എന്തൊക്കെ പറഞ്ഞാലും കർത്താവിൻ്റെ സഭയെ ദുരുപയോഗം ചെയ്യുന്ന, അബ്യൂസ് ചെയ്യുന്ന ഈ പ്രവൃത്തികൾ പുരോഹിതർക്ക് ചേർന്നതല്ലല്ലോ. അത് ജോഷി വേഴാമ്പറമ്പിൽ അച്ഛനായാലും വർഗീസ് മണവാളൻ അച്ഛനായാലും ആരായാലും അവരറിയേണ്ടതാണ്. അവർക്കറിയാലോ, അറിയാൻ പാടില്ലാത്തൊന്നും അല്ലല്ലോ ഈ കാര്യങ്ങൾ. ഓരോ പ്രവൃത്തിയും ദൈവത്തിനെ ദുഷിക്കുന്നതാകുമല്ലോ ചെയ്യുന്നത് വിജാതീയരുടെ ഇടയിൽ. അപ്പോൾ നിങ്ങൾ ജാതികളുടെ ഇടയിലും ലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിപ്പിന്ന് പറഞ്ഞ ഈശോയുടെ ആ കൽപ്പനയ്ക്ക് വിരോധമായിട്ട് തന്നെയല്ലേ ഈ ഇടയന്മാരായ പുരോഹിതർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനുള്ള വഴികൾ നമ്മൾ തന്നെ അടക്കിയല്ലേ ചെയ്യുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഈ സഭാവിരോധികളായിട്ടുള്ളവരുടെ ഓരോ എന്താണ് പറയണേ ദുഷിച്ച പ്രവൃത്തികളും കാണുന്ന സമൂഹം ക്രിസ്ത്യാനിയെയും ക്രിസ്തുവിനെയും വരെയല്ലേ ബ്ലാസ്ഫീം ചെയ്യുന്നത്. അതോർക്കണ്ടേ? അത് അതിവർക്ക് മനസ്സിലാകാൻ എന്താ ഇത്ര താമസം, ഇത്ര പ്രയാസം എന്താ? ഏ നിന്റെ കണ്ണിൽ തടിയിരിക്കുമ്പോൾ നീ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരടെടുക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇവര് മനസ്സിലാക്കാതെയാണോ പ്രവർത്തിക്കുന്നത്? അങ്ങനെ എന്ത് ഓരോ വചനങ്ങളും ചുമ്മാ വായിച്ചങ്ങ് വിട്ടാൽ മതിയോ? കുർബാനയുടെ ഇടയിൽ വചനം വായിച്ച് ആശീർവദിച്ച് ഒരു ഭക്തനെ പോലെ അങ്ങോട്ടൊരു ഒരു നടനം നടത്തിയാൽ മാത്രം മതിയോ? അതൊക്കെ നടത്തണ്ടേ? അതെല്ലാം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണ്ടേ? അതിന് പകരം ഇതുപോലെ പുരോഹിതന്മാർ തന്നെ കുറച്ച് ആത്മാരെ വഴിതെറ്റിച്ച് സഭയ്ക്കെതിരായിട്ട് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ നശിപ്പിക്കുന്ന പ്രവൃത്തികളിൽ നിന്നും പിന്മാറേണ്ട കാലഘട്ടം അതിക്രമിച്ചില്ലേ? ഇത് ഇനി അല്ലെങ്കിൽ തന്നെ ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ അവർ ഹിന്ദുക്കളാണെങ്കിലും വളരെ ഭക്തിപൂർവമാണ് അവരുടെ ദൈവങ്ങളെ അവർ ആരാധിക്കുന്നതും അവർ പെരുമാറുന്നതും. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിക്ക് ഇതുപോലെ വളരാൻ സാധിക്കാത്ത ഇന്ത്യയിൽ രണ്ടേ പോയിന്റ് നാല് ശതമാനമേ ഉള്ളൂ. എന്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനത്തിൽ അവർക്ക് വളരാൻ സാധിക്കുന്നില്ല? അതിൻ്റെ കാരണം ഇതാ, ഈ കേരളം കേരളത്തിലെ മിഷണറിമാരെ മറ്റ് പ്രദേശങ്ങളിലേക്ക് അയച്ചുകൊണ്ടിരുന്ന കേരളത്തിൻ്റെ SYROMALABAR സഭ ഉൾപ്പെടെയുള്ള സഭകളിൽ ഇന്ന് നടക്കുന്ന അപജയം, അത് JACOBAYA സഭയിലാണെങ്കിലും ഇതുപോലത്തെ വഴക്കും അക്രമവും ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളും ഒക്കെ ഇന്ന് സമൂഹത്തിൽ നമ്മളെ പരിഹാസ്യരാക്കി മാറ്റിയിരിക്കുകയല്ലേ?
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് വെറുതെ കുർബാനയിൽ പോയി നിന്നേച്ചും കുർബാനയും കൈക്കൊണ്ടോണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനിയായെന്നുള്ള വിചാരം തെറ്റല്ലേ? അല്ലാത്ത സമയം മുഴുവൻ കാട്ടുന്നത് എന്താ? യേശുക്രിസ്തുവിനെ അപമാനിക്കലല്ലേ? യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിനെ അബ്യൂസ് ചെയ്യലല്ലേ നമ്മൾ ചെയ്യുന്നത്? അത് ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് ആര് പറയണം? MARPAPPA പറഞ്ഞാൽ കേൾക്കൂല, ഏ സിനഡ് പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ എന്നാ ഇവര് ഇത് ഇവര് ഇവര് ഏത് ഏത് എന്ത് അധികാരത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഏ ഒരു മുണ്ടാടനെ കണ്ടോണ്ടാണോ ഈ ഇളക്കം മുഴുവൻ? മുണ്ടാടൻ ആരാ? തളിയൻ ആരാ? അവരെന്തധികാരം? ഒരു വൈദിക സമിതി എന്നും പറഞ്ഞുകൊണ്ട് വൈദിക സമിതിയുടെ സെക്രട്ടറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോപ്പിന്റെ മുകളിലാവുമോ? അപ്പം അതുകൊണ്ട് തിരുവചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അറിയാൻ പാടില്ലാത്തവർ സഭ നിൽക്കരുതെന്നേ, വേറെ എങ്ങോട്ടെങ്കിലും പോ. ക്രിസ്ത്യാനിയായിട്ടേ ഇരിക്കേണ്ടതാ എൻ്റെ അഭിപ്രായം. ക്രിസ്ത്യാനിയായിട്ട് പോലും ഇരിക്കാൻ അയോഗ്യരായിട്ടുള്ളവർ ക്രിസ്ത്യാനിയായിട്ട് ക്രിസ്ത്യ ക്രിസ്തുവിന്റെ സഭയിൽ ഇരിക്കേണ്ടതേ. പോയി വേറെ വല്ലയിടത്തും പോയി വേറെ വല്ല പരിപാടിയും കാണിക്കട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ ഇപ്പം നടക്കുന്ന ഈ വിമതരുടെ ദുഷിച്ച പ്രവർത്തികളുണ്ടല്ലോ, സഭയെ അബ്യൂസ് ചെയ്യുന്ന പ്രവർത്തികൾ എത്രയും വേഗം നിർത്തിയാൽ കൊള്ളാം. ഇല്ലെങ്കിൽ കർത്താവ് ഇടപെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.